നമസ്കാരം. The magic of thinking big. ചിന്തിക്കുന്നതിന് അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യുന്നതിന് എന്തെങ്കിലും നഷ്ടമുണ്ടോ? അങ്ങനെ വലിയതായി ചിന്തിച്ചതുകൊണ്ട് വലിയ കാര്യങ്ങൾ നേടുവാൻ സാധിക്കുമെങ്കിൽ അത് നല്ലതല്ലേ? അതിനെക്കുറിച്ച് ഇന്ന് ഞാൻ പറയാൻ പറയാൻ പോകുന്നത് the magic of thinking big by David J Schwartz. വളരെ നല്ല പുസ്തകമാണ്. എങ്ങനെ ചിന്തയിലൂടെ നമുക്ക് ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും, വലിയ ചിന്തയിലൂടെ എങ്ങനെ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും, ഇതാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. പല ആളുകൾക്കും വലിയ രീതിയിൽ ചിന്തിക്കാനായിട്ട് വലിയ പാടാണ്. കാരണം എനിക്ക് അങ്ങനെ ചിന്തിച്ചതുകൊണ്ടോ ഇമാജിൻ ചെയ്തതുകൊണ്ടോ എനിക്ക് സാധിക്കാൻ പോകുന്നില്ല, പിന്നെ എന്തിനാ ചിന്തിക്കുന്നതെന്ന് പലരും പറയുന്നത്. പക്ഷെ David J Schwartz പറയുകയാണ്, നിങ്ങൾ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ റിസോഴ്സസ്, നിങ്ങളുടെ ബുദ്ധി, ഇതൊന്നും ഫാക്ടർ അല്ല. നിങ്ങൾക്ക് ചിന്തിക്കാൻ എത്രമാത്രം കഴിയുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ വിജയത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം ഹൈ ആയി ഡ്രീം ചെയ്യാൻ സാധിക്കും, എത്രമാത്രം ബിഗായി ചിന്തിക്കുവാൻ സാധിക്കും, അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. ഈ ഒരു will power ആണ്. ഒരു ഉയർന്ന രീതിയിൽ ചിന്തിക്കുക എന്ന് പറയുന്നത് ഒരു ഉയർന്ന രീതിയിലുള്ള will power, determination ആണ്. അതിനെ ബുദ്ധിയുമായി ഒന്നും കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ, make fake it make it എന്നുള്ള വളരെ നല്ലൊരു പ്രയോഗമുണ്ട്. നൈക്കിയുടെ ഫൗണ്ടർ പറഞ്ഞിട്ടുള്ളൊരു പ്രയോഗമാണത്. നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ കൂടെയും കഴിയുമെന്ന് നിങ്ങൾ ഫേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ആക്ട് ചെയ്ത് നോക്കുക, അങ്ങനെ ചിന്തിച്ച് നോക്കുക. ചിന്തിക്കാനുള്ള ധൈര്യം കാണിക്കുന്നവർക്കാണ് നേട്ടങ്ങൾ നേടുവാൻ സാധിക്കുന്നത്. ഇപ്പൊ David J Schwartz പറയുന്നുണ്ട്, വളരെ ഉയർന്ന പൊസിഷൻസുകളിലേക്കെല്ലാം ആപ്ലിക്കേഷൻസ് വരുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. ഏറ്റവും ചെറിയ നിലയിലുള്ള ജോലികൾക്ക് ധാരാളം ആപ്ലിക്കേഷൻ വരും, പക്ഷെ ഹൈ ലെവലുള്ള ജോലികളിലേക്ക് ആപ്ലിക്കേഷൻ കുറവാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു യാഥാർത്ഥ്യം അദ്ദേഹം പറയുന്നത് കൃത്യമാണ്. വലിയ ഉയർന്ന പൊസിഷനിലേക്ക് ആളുകൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും സ്കില്ലുണ്ടെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ മടിയാണ്. കാരണം ആ പൊസിഷനിലേക്ക് എത്തുവാൻ എനിക്ക് യോഗ്യതയുണ്ടോ എന്നുള്ള ആത്മവിശ്വാസ കുറവാണ്. പക്ഷേ ആ പൊസിഷനുകളിൽ അപ്ലൈ ചെയ്യുന്ന ആളുകളിൽ പലരും നല്ല ആത്മവിശ്വാസമുള്ള, ശക്തമായി ചിന്തിക്കാൻ കഴിവുള്ള, ഉയർന്ന രീതിയിൽ ഡ്രീം ചെയ്യുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ അവരവിടെ എത്തപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ സമയം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്, എനിക്ക് എത്രമാത്രം ഉയർന്ന രീതിയിൽ ഡ്രീം ചെയ്യുവാൻ, ബിഗ് ആയിട്ട് തിങ്ക് ചെയ്യുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത്. David J Schwartz പറയുകയാണ്, ബിലീഫ് you can. നിങ്ങൾക്ക് സാധിക്കുമെന്ന് വിശ്വസിക്കുക. വിശ്വാസമാണ് നമുക്ക് കൂടുതൽ പ്രവർത്തിക്കാനുള്ള ശക്തി നൽകുന്നത്. നമ്മിൽ വിശ്വസിക്കാൻ കഴിയാത്തോടത്തോളം കാലം നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളെ നിങ്ങളിൽ പരം വിശ്വസിക്കാൻ കഴിയുന്ന ആരുമില്ല. നിങ്ങളെ നിങ്ങൾ തന്നെയാണ് ആദ്യം വിശ്വസിക്കേണ്ടത്. അത് അദ്ദേഹം പറയുകയാണ്, മൂന്ന് കാര്യങ്ങൾ നാം അക്വയർ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഒരു സ്കില്ലുമില്ലാതെ ഒരു കഴിവുമില്ലാതെ വലിയ നേട്ടങ്ങൾ നേടാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അദ്ദേഹം പറയും, ഒന്ന് പവർ.
പവർ എന്ന് പറയുന്നത് ബേസിക്കലി മൈൻഡിനെ കുറിച്ചാണ്. മെന്റൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ മൈൻഡ് പവർ. ഈ മൈൻഡിന് അതിശക്തമായ കാര്യങ്ങൾ നേടുവാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് പവർ എന്ന് പറയുന്നത്. ഈ മനസ്സിന് സാധിക്കും, ഈ മനസ്സിന് ശക്തമായി ചിന്തിക്കാൻ, ഉയർന്ന രീതിയിൽ ചിന്തിക്കുവാൻ സാധിക്കുമെന്നുള്ള ആ പവർ അദ്ദേഹം ആദ്യമായി നമുക്ക് വേണമെന്ന് പറയുകയാണ്. അദ്ദേഹം പറയുന്നത് three three key personal assets അല്ലെങ്കിൽ വെപ്പൺസ് എന്നാ പറയുന്നത്. ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള മൂന്ന് ശക്തമായ ആയുധങ്ങൾ അതല്ലെങ്കിൽ അസറ്റ്സ്, ഈ മൂന്ന് കാര്യമാണ്. ഒന്ന് പവർ, മനസ്സിന്റെ ശക്തി. രണ്ട് എനർജി. എനർജി എന്ന് പറയുന്നത് ശരീരത്തിന്റെ ആരോഗ്യം കൂടിയാണ്. ആരോഗ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ശാരീരികവും മാനസികവും ആത്മീയവും ആരോഗ്യം തന്നെയാണ്. അതുകൊണ്ട് ഫിസിക്കൽ എനർജി വളരെ ആവശ്യമാണ്. അതുപോലെ അതോടൊപ്പം തന്നെ മൈൻഡിനെ പരിപോഷിപ്പിക്കുവാനായി മെഡിറ്റേഷൻ പോലെയുള്ള മൈൻഡ്ഫുൾനെസ് പോലെയുള്ള പ്രാക്ടീസുകൾ നമുക്ക് ആവശ്യമാണ്. ഡയറ്റ്, എക്സസൈസ്, മെഡിറ്റേഷൻ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നല്ല ഫിസിക്കൽ ഫിറ്റ്നസ്, മെന്റൽ ഫിറ്റ്നസ് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. മൂന്നാമത് അദ്ദേഹം പറയുകയാണ് സ്കിൽസ്, നല്ല നല്ല കഴിവുകൾ. ഏത് മേഖലയിലാണ് എനിക്ക് ഉയരേണ്ടത്, ഏത് മേഖലയിലാണ് എനിക്ക് മികച്ച വ്യക്തിത്വമായി മാറേണ്ടത്, ആ മേഖലയിൽ എനിക്ക് വേണ്ട സ്കില്ലുകളെ, കഴിവുകളെ, നൈപുണ്യങ്ങളെ ആർജിക്കാനായിട്ട് സാധിക്കണം. ഈ മൂന്ന് വെപ്പൺസ് കൈവശമുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിനും ശക്തി ഉണ്ടെങ്കിൽ, ഡ്രീം ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, തിങ്ക് ബിഗ് എന്നുള്ള ആശയമുണ്ടെങ്കിൽ ജീവിതത്തിൽ അത്ഭുതം സൃഷ്ടിക്കുവാൻ, മാജിക് സൃഷ്ടിക്കുവാൻ, the magic of thinking big സാധ്യമാണെന്നാണ് David J Schwartz പറയുന്നത്. ഈ David J Schwartz ഒരു മനോഹരമായ പ്രയോഗം പറയുന്നുണ്ട്, ഫെയിലിയേഴ്സ് ഡിസീസ്. പരാജയം എന്ന അസുഖത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എക്സ്ക്യൂസസ് ആണ്. എനിക്ക് കഴിയുമോ, എനിക്ക് സാധിക്കില്ല, എനിക്ക് പണമില്ല, എനിക്ക് റിസോഴ്സസ് ഇല്ല, എനിക്ക് വിദ്യാഭ്യാസം എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് കഴിവില്ല, ഇങ്ങനെ പല ന്യായീകരണങ്ങൾ മനുഷ്യൻ പറയുകയാണ്. എക്സ്ക്യൂസസ് എക്സ്ക്യൂസ് എന്ന് പറയുന്ന ഒരു അസുഖമാണെന്നാണ് ഷ്വാർട്സ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എപ്പോഴെങ്കിലും അസുഖം നമുക്ക് ഉണ്ടാകാറുണ്ടോ? ഒരവസരം കിട്ടുമ്പോൾ പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം, എനിക്ക് വേണ്ട എന്നാണ് പറയുന്നത്. അതെയോ അവസരത്തെ ഗ്രാബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എക്സ്ക്യൂസ് എന്ന് പറയുന്നത് പരാജയത്തിന്റെ ഒരു അസുഖമാണ്, പരാജയത്തിന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് അത് മാറ്റിവെക്കാനായിട്ട് അദ്ദേഹം നമ്മെ ഓർപ്പിക്കുകയാണ്. ഈ David Schwartz ഈ പുസ്തകത്തിൽ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കോസ് ആൻഡ് എഫക്ട് എന്ന് പറയുന്ന ഒരു പ്രയോഗം എപ്പോഴും പറയുന്നുണ്ട്. കോസ്, എല്ലാത്തിനും ഒരു കാരണമുണ്ട്. ഒരു വിജയത്തിന്റെ പിന്നിലൊരു കാരണമുണ്ട്, ഒരു പരാജയത്തിന്റെ പിന്നിലൊരു കാരണമുണ്ട്, ഒരു നേട്ടത്തിന്റെ പിന്നിലൊരു കാരണമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ അതിന്റെ പിന്നിലൊരു കോസ്, റീസൺ ഉണ്ട്. അതിൽ ഹാർഡ് വർക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി ആയിരിക്കാം, എഫേർട്ട് ആയിരിക്കാം. അപ്പോൾ വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ട ആക്ഷൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ കോസ് ഉണ്ടെങ്കിൽ, ആക്ഷൻ ഉണ്ടെങ്കിൽ റിസൾട്ട് ഉറപ്പാണ്. അത് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ അധ്വാനിക്കുന്നെങ്കിൽ, സ്മാർട്ടായി വർക്ക് ചെയ്യുന്നുവെങ്കിൽ, റൈറ്റായി വർക്ക് ചെയ്യുന്നെങ്കിൽ റിസൾട്ട് ഉറപ്പാണ്. അതുകൊണ്ട് ആ കോസ് ആൻഡ് എഫക്റ്റ് വിശ്വസിക്കാൻ അദ്ദേഹം നമ്മെ പറയുകയാണ്. നിങ്ങൾ ആക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ റിസൾട്ട് ഉറപ്പാണ്. ആ ഒരു കാര്യം നാം മനസ്സിലാക്കണമെന്നുള്ളതും ഈ പുസ്തകത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യമാണ്. Don't sell short, ഇത് നല്ലൊരു പ്രയോഗമാണ്.
പലർക്കും അവരുടെ കഴിവിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് അറിയില്ല, പലർക്കും അവരുടെ കഴിവുകളെക്കുറിച്ച് വ്യക്തമായ ആത്മവിശ്വാസമില്ല. അതുകൊണ്ട് അത് പറയാനായിട്ട് മടി. എന്നാൽ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ തന്നെ സെല്ല് ചെയ്യാൻ സാധിക്കും? ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോഴായിരിക്കാം, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ക്ലയന്റിന് മുമ്പിലായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളെ ഏറ്റവും മികച്ച രീതിയിൽ സെല്ല് ചെയ്യാൻ സാധിക്കണം. ഒരിക്കലും ആത്മവിശ്വാസക്കുറവോടെ എനിക്ക് കഴിയുമോ, എനിക്ക് കഴിവില്ല എന്ന ചിന്തയോടെ അല്ല പെരുമാറേണ്ടത്. പക്ഷേ എനിക്ക് എന്നെ തന്നെ വിൽക്കുവാനുള്ള ഒരു ആത്മവിശ്വാസം, ധൈര്യം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. എപ്പോഴും ഓർക്ക് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ് യൂസ് പവർഫുൾ വേർഡ്സ്. നാം പറയുന്ന വാക്കുകൾ അത് എത്രമാത്രം ശക്തിയുള്ള വാക്കുകളാണ്. I can, I will do it, it is possible, നല്ല കാര്യമാണ്. ഇങ്ങനെ നല്ല നല്ല വാക്കുകളാണ് നമ്മുടെ വായിൽ നിന്ന് പറയുന്നത്. അതെയോ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല, അയാളൊന്നും ശരിയല്ല, ഇത് ലോകത്തിലൊന്നും ശരിയല്ല, ഈ നെഗറ്റീവായ വാക്കുകളാണ്. അപ്പോൾ നാം എപ്പോഴും മൈൻഡ്ഫുൾ ആകേണ്ട കാര്യമാണ് ഓരോ സമയവും നാം പറയുന്ന വാക്കുകൾ അത് പോസിറ്റീവ് വാക്കുകളാണോ നെഗറ്റീവായ വാക്കുകളാണോ, ശക്തിയുള്ള വാക്കുകളാണോ അതെയോ മറ്റുള്ളവരെ നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളാണോ. വാക്കുകളുടെ ശക്തിയെ തീർച്ചയായും ശ്രദ്ധിക്കണമെന്നാണ് Schwartz പറയുന്നത്. ഇനി Schwartz പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നെ ചിന്തിപ്പിച്ചതാണ്, ലുക്ക് is very important. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ തന്നെ പ്രദർശിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങളുടെ വസ്ത്രം നിങ്ങൾ എങ്ങനെ ധരിക്കുന്നത്, നിങ്ങളുടെ മുടി എങ്ങനെയാണ് ചീകുന്നത്, നിങ്ങളുടെ മുഖമെല്ലാം എങ്ങനെയാണ് നിങ്ങൾ വൃത്തിയായി മിനുക്കി കൊണ്ടിരിക്ക കൊണ്ടുപോയി കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ ലുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നല്ല വസ്ത്രം ധരിക്കുമ്പോൾ, നന്നായി അണിഞ്ഞൊരുങ്ങി പോകുമ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടുമെന്നുള്ളത് വളരെ നല്ല വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഏറ്റവും നന്നായി വസ്ത്രം ധരിക്കുവാൻ, ആത്മവിശ്വാസം നൽകുന്ന ഡ്രസ്സ് ധരിക്കുവാനായിട്ട് നാം ശ്രമിക്കേണ്ടത് വളരെ വളരെ പ്രധാനപ്പെട്ടതായിട്ട് Schwartz ഓർമ്മിപ്പിക്കുക. പിന്നീട് പുസ്തകത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ബിൽഡ് your self. നിങ്ങളെ സഹായിക്കാനായിട്ട്, നിങ്ങളെ ബിൽഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കഴിവുകളെ ഡെയിലി ഡെയിലി എക്സ്പാൻഡ് ചെയ്യുവാൻ, അപ്ഗ്രേഡ് ചെയ്യുവാൻ, ഡെവലപ്പ് ചെയ്യാൻ നാം ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. Build your self. നിങ്ങളെ ബിൽഡ് ചെയ്യേണ്ടത് നിങ്ങളാണ്. വെറുതെ കുത്തിയിരിക്കരുത്. വെറുതെ ചടഞ്ഞുകൂടി എനിക്ക് നന്നാവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് ചിന്തിക്കാതെ എനിക്ക് സാധിക്കും, എനിക്ക് കഴിയണം, എനിക്ക് അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ട് തന്നെ ജയിക്കാൻ സാധിക്കും ചിന്തയോടുകൂടി എല്ലാ ദിവസവും വൺ പേഴ്സൺ ബെറ്റർ എന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ഒരു ദിവസം ഒരു പേഴ്സണെങ്കിലും ബെറ്റർ ആക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. Schwartz പറയുകയാണ് ആസ്ക് your self. എല്ലാ ദിവസവും ക്വസ്റ്റ്യൻസ് ചോദിക്കുക. എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്ര ദൂരം ഞാൻ കടന്നു പോയിട്ടുണ്ട്, എൻ്റെ ലിമിറ്റേഷൻസ് എന്തെല്ലാമാണ്, എൻ്റെ സ്ട്രെങ്ത് എന്തെല്ലാമാണ്, എനിക്ക് ഇന്ന് എന്താണ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നത്, ഞാൻ ആഗ്രഹിച്ച പ്ലാൻ പോലെയാണ് പോകുന്നത്. ഈ ചോദ്യങ്ങൾ ഡെയിലി നാം ചോദിക്കേണ്ടത് ആവശ്യമാണ്. ഇത് ജേർണലിംഗ് എന്നെല്ലാം നാം പലപ്പോഴും പറയാറുണ്ട്. Ask your self questions. ഞാൻ റെഡി ആയിട്ടുണ്ടോ, ഞാൻ തയ്യാറായിട്ടുണ്ടോ, ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത് ബിഗ് ആയിട്ടാണോ സ്മോൾ ആയിട്ടാണോ, എനിക്ക് ആത്മവിശ്വാസമുണ്ടോ, will power ഉണ്ടോ? ഇങ്ങനെ ചോദ്യങ്ങൾ നിരന്തരം നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ട് അതിന് ഉത്തരം നാം തന്നെ ഉറക്കെയോ സൈലന്റായോ പറഞ്ഞുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഡെയിലി മുന്നേറേണ്ടത് ആവശ്യം. Make your environment works for you. വളരെ നല്ലൊരു കാര്യമാണ്, പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്കൊരു പബ്ലിക് സ്പീക്കർ ആകാൻ ആഗ്രഹമെങ്കിൽ, എനിക്ക് ബിസിനസ്മാൻ ആകാനാണ് ആഗ്രഹമെങ്കിൽ, എനിക്ക് വലിയൊരു പരീക്ഷ വിജയിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ, എനിക്ക് ഒരു മനോഹരമായ വീട് അല്ലെങ്കിൽ ഒത്തിരി പണം ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള എൻവയോൺമെന്റ് സൃഷ്ടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിനെ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിക്കുവാൻ സാധിക്കണം. അതുമായി ബന്ധപ്പെട്ട ഒരു പശ്ചാത്തലം അല്ലെങ്കിൽ എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണം. ഒരു I A S പരീക്ഷ പഠിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരാൾ അതുമായി ബന്ധപ്പെട്ട എൻവയോൺമെന്റൽ സർക്കിളിലായിരിക്കണം. അല്ലാതെ ഉഴപ്പന്മാരുടെ കൂടെ അല്ലെങ്കിൽ ഒരു ലക്ഷ്യമില്ലാതെ ആളുടെ കൂടെ പോയിരുന്നാൽ സാധിക്കില്ല. പണം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പണമുള്ള സ്ഥലങ്ങളിൽ പണം ഉണ്ടാക്കുന്ന ആളുകൾ അവരുമായി സംസാരിക്കുവാനും ഇടപഴകുവാനും സാധിക്കണം. സോ ആ എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതാ പറയുന്നത്, നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നിങ്ങൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ, നിങ്ങൾ അതിനെക്കുറിച്ച് എഴുതുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾക്ക് ആ എൻവയോൺമെന്റിലേക്ക് പോകുവാനും അത് ക്രിയേറ്റ് ചെയ്യുവാനും സാധിക്കും. ഷോർട്സ് പറയുന്നത് വളരെ കൃത്യമാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുവാൻ സാധിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഇനി ധാരാളം ചിന്തകളെ പുസ്തകത്തിൽ കാണുവാൻ സാധിക്കും. The magic of thinking big. ഈ മാജിക് ഓഫ് തിങ്കിങ് ബിഗിൽ അദ്ദേഹം പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ആശയം എനിക്ക് തോന്നുന്നത് പെർസിസ്റ്റൻസ്. നിങ്ങൾ ഈ ചിന്തകളെ കണ്ടിന്യൂസ് ആയി ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഈ ആക്ഷൻ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കണം. പെർസിസ്റ്റൻസ്, അത് നിങ്ങൾ എഴുതണം, നിങ്ങളുടെ ഗോൾസിന് എഴുതണം. അദ്ദേഹം വളരെ കൃത്യമായി പരാമർശിക്കുന്ന കാര്യമാണ്. യു എസിലെ നടത്തിയ പഠനത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ജീവിതത്തിലെ ലക്ഷ്യത്തെക്കുറിച്ച് എഴുതിയ ആളുകളിൽ നാൽപ്പത്തിനാല് ശതമാനം ആളുകൾ അത് അച്ചീവ് ചെയ്തു. എഴുതാത്ത ആളുകൾ നാല് ശതമാനം ആളുകൾ മാത്രം അച്ചീവ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ എഴുതുക, കഴിയുമെങ്കിൽ എല്ലാ ദിവസവും എഴുതുക. അതിന് അഫർമേഷൻ എന്ന് പറയും, ഡെയിലി ജേർണലിംഗ് എന്ന് പറയും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് പെർസിസ്റ്റന്റ് ആയിട്ടുള്ള ആക്ടിവിറ്റിയാണ്. റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കുവാനായിട്ട് ഇടയാക്കാം. ഈ പെർസിസ്റ്റന്റ് ആയിട്ടുള്ള ഈ ആക്ഷനെ എക്സ്പെരിമെന്റേഷൻ എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ആദ്യ സ്റ്റെപ്പിൽ തന്നെ വിജയിക്കണമെന്നില്ല. പരീക്ഷണങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറാകണം. ഒരു പരീക്ഷ എഴുതുന്നയാൾ ഫസ്റ്റ് പരീക്ഷയിൽ ജയിക്കണമെന്ന് ആഗ്രഹമില്ല. ഫസ്റ്റ് ഫസ്റ്റ് പരീക്ഷ തന്നെ ജയിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കുറെ എക്സ്പെരിമെന്റ് ചെയ്യേണ്ടതായിട്ട് വരും, കുറെ പരാജയങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. എഡിസന്റെ എല്ലാം അനുഭവങ്ങൾ അദ്ദേഹം പുസ്തകത്തിൽ പറയുന്നുണ്ട്. കുറേ പ്രാവശ്യം പരാജയപ്പെട്ടു, ആയിരത്തിൽ പരം പ്രാവശ്യം പരാജയപ്പെട്ടു. എഡിസൺ പറയുന്നത് ഞാൻ പരാജയപ്പെട്ടിട്ടില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുകയില്ല എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ ഒരു മനോഭാവമാണ് വിജയിക്കാൻ വേണ്ട ആളുകൾക്ക് ഉണ്ടാകേണ്ടത്. The magic of thinking big. വലിയ രീതിയിൽ ചിന്തിക്കുക, ഉയർന്ന രീതിയിൽ ചിന്തിക്കുക, ഞാൻ വലിയ നേട്ടങ്ങൾ കൊയ്യുന്ന വിഭാവനം ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക, പിന്നീട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുക, പരാജയപ്പെട്ടുകൊണ്ടിരിക്കും, പക്ഷെ ഒരിക്കൽ നിങ്ങൾ വിജയിക്കും. ആ നിങ്ങൾ വിഭാവനം ചെയ്ത ആ വലിയ തിങ്കിങ്ങിലേക്ക് എത്തുവാൻ സാധിക്കട്ടെ. All the best.